അഭിവാദ്യങ്ങൾ, madhu mullasseryക്ക് അഭിവാദ്യങ്ങൾ, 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 madhu mullasseryക്ക് അഭിവാദ്യങ്ങൾ. സ്വാഗതം, സുസ്വാഗതം.
നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതല്ലേ, ചുമരിന് കുത്തി സ്വന്തം ഭാര്യയെ ഇടിക്കുന്നത് ആരെ കാണാത്തത് ആരാ അവിടെ ഉള്ളത്? നിങ്ങൾ ഈ മാപ്രകളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് വല്ലതും പറയുമ്പോഴേക്കും നിങ്ങൾക്ക് വലിയ വിഷമമാണ്. ബാക്കിയുള്ളവരെ കുറിച്ച് എന്ത് വേണം നിങ്ങൾക്ക് പറയാം.
അല്ലല്ല, അതൊരു പേര് പറയണ്ടേ?
മാപ്രകളുടെ വിഷമമാണ് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവശങ്കരൻ
നമ്മൾ രണ്ട് മന്ത്രിമാരുടെ
പേരെവിടെ എല്ലാവർക്കും അറിയാം, പേരെവിടെ എല്ലാവർക്കും അറിയാം, പേരെവിടെ എല്ലാവർക്കും അറിയാം, പേരൊക്കെ ഇവിടെ ആ മന്ത്രിയെ കുറിച്ച് ഇവിടെ പാർട്ടിക്കകത്ത് ഡിവൈഎഫ്ഐക്കാർക്ക് എല്ലാവർക്കും അറിയാം.
ഉന്നയിക്കാത്ത വരികയാണോ എന്ന് അറിയാൻ വേണ്ടിയാണ്. സാധാരണ പറയുന്ന പലരും അങ്ങനെ പോകാറുണ്ട്. അതുകൊണ്ട് ചോദിക്കുകയാണ്, മാപ്രകളുടെ വേദനയൊന്നുമല്ല, ചോദ്യമാണ്.
സ്വന്തം ഭാര്യയെ ചുമരിനിട്ട് ഇടിച്ചിട്ട് അബോധാവസ്ഥയിൽ അവർ വീണതും അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. വെറുതെ ഇങ്ങോട്ട് അത് ചോദിക്കണ്ട. നിങ്ങൾ അവിടുന്ന് വല്ല അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ
അല്ല, അച്ചാരം വാങ്ങിക്കുന്ന
പേര് പറയാനുള്ള താല്പര്യമില്ലേ?
അതുകൂടെ പറയണ്ട.
അതല്ല,
ഞങ്ങൾ അച്ചാരം വാങ്ങി അങ്ങനെ
പേടിയാണോ?
ഭീഷണി വേണ്ട, ഭീഷണി വേണ്ട.
അതുകൊണ്ട് ഭീഷണിയല്ല, ആരോപണം താങ്കളാണ് പറഞ്ഞത്.
ആരോപണം അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ചികിത്സ തേടണം.
അപ്പൊ അതറിയാമോ?
ഞാൻ പറഞ്ഞ എന്താണ്, ബിപിൻ സി ബാബുവിനെതിരായിട്ട് BJPയിൽ അദ്ദേഹം ചേർന്നു. ആ ബിപിൻ സി ബാബുവിനെതിരെ 2.5 വർഷം മുമ്പ് ഒരു ഗാർഹിക പീഡന കേസ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ സന്ദർഭം അറിയാതെ ഇങ്ങനെ ബഹളം വെക്കില്ല. അപ്പൊ 2.5 വർഷം മുമ്പുണ്ടായിരുന്ന ഗാർഹിക പീഡന കേസ് അദ്ദേഹം BJPയിൽ ചേരുന്നത് വരെ കേസ് കൊടുക്കാൻ പറ്റിയ ഒരു കേസായിരുന്നു. അപ്പൊ ഇത്രയും മ്ലേച്ഛമായ ഒരു പ്രതികാര നടപടി പാർട്ടിയിലേക്ക് ചേർന്ന ഒരാൾക്കെതിരെ ഉണ്ടാവുമ്പോൾ ഞാൻ പറഞ്ഞത് അത്തരം കേസുകൾ നേരത്തെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല? അത്തരം കേസുകൾ ഉണ്ടായിരുന്നവരെയൊക്കെ സെക്രട്ടേറിയറ്റിലേക്കും മന്ത്രിസഭയിലേക്കും ഒക്കെ ഉൾപ്പെടുത്തിയത് എന്തിനാണ്? പ്രസക്തമായ ഈ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളുടെ ഉള്ളിൽ തിളച്ചു മറയുന്ന രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ച് ദയവായി ശരിയായ കാര്യങ്ങൾ സംസാരിക്കും.
ഒരു രാഷ്ട്രീയമല്ല, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് വ്യക്തത തേടുക. അത്ര നിങ്ങൾ രാഷ്ട്രീയമായി കണ്ട കാര്യമില്ലല്ലോ.
ശരി ശരി, വേറെ
ഈ സരിനാണെങ്കിലും അതുപോലെ സന്ദീപ് വാര്യരാണെങ്കിലും ഇപ്പൊ മധു ആണെങ്കിലും ഇവരെല്ലാവരും തന്നെ ഇപ്പോൾ പാർട്ടിയിലേക്ക് വന്നത് അല്ലല്ല, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് അവരെല്ലാം അവരുടെ ആശയത്തിന്റെ പേരിൽ വന്നവരല്ലോ.
എന്റെ പ്രശാന്ത്, നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാം.
അവർക്ക് അവരുടെ ഓരോ പ്രശ്നം വന്നു വന്നതല്ല. അപ്പൊ അവര് ഈ ആശയം ഉൾക്കൊണ്ട് വരുന്നു എന്ന് പറയുന്നതിൽ എത്രത്തോളം പൂർണ്ണതയുണ്ട്?
നരേന്ദ്രമോദിജിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടരായി ഒരാൾ പാർട്ടിയിൽ ചേരുന്നു എന്ന് പറഞ്ഞാൽ അത് ആശയം തന്നെയല്ലേ, പിന്നെന്താണ്?
അതേ ആശയം പറഞ്ഞു നിന്നവരൊക്കെ അപ്പുറത്തേക്കും പോയി.
നേരത്തെ താങ്കൾ പറഞ്ഞു ഈ പിന്നെ CPM വിട്ടുപോകുന്നവർ കൂടുതലും BJPയിലേക്കാണ് വരുന്നതെന്ന്, അത് കോൺഗ്രസിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. അത് ഏത് അർത്ഥത്തിലാണ് താങ്കൾ അതിനെ വിലയിരുത്തുന്നത്? ആ വിരൽ?
അല്ല, കേരളത്തിൽ ഈ അടുത്ത കാലത്ത് CPIM നിന്ന് രാജിവെച്ച് പുറത്തു വന്നിട്ടുള്ള പ്രമുഖരായിട്ടുള്ള പാർട്ടി മെമ്പർമാരെല്ലാവരും BJPയിലേക്കാണ് വന്നിട്ടുള്ളത്. ഒരു പുതിയ കാര്യമല്ല. BJP ആണ് അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന, വിശ്വസിക്കാൻ കഴിയുന്ന ശരിയായ ഓൾട്ടർനേറ്റീവ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് അവർ BJPയിലേക്ക് വരുന്നത്.
മെമ്പർഷിപ്പ് കൊടുക്കരുത്.